വലിയ തീർത്ഥയാത്രാ പര്യടനമുണ്ട് മഹാഭാരതത്തിൽ.
ഉണ്ട്.
ഏതാണ്ടൊരു 4 വർഷം നീണ്ടു നിൽക്കുന്ന തീർത്ഥയാത്രാ പര്യടനമാണ്. അനേകം തീർത്ഥങ്ങളെക്കുറിച്ച്, 1000-ലധികം തീർത്ഥങ്ങളെക്കുറിച്ച് മഹാഭാരതത്തിൽ വർണ്ണനയുണ്ട്. അതിമനോഹരമായ വർണ്ണനയാണ്. പക്ഷെ എന്നാലും വായിച്ചെത്തിക്കാൻ വലിയ പ്രയാസം.
അത് ബലരാമൻ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോകുന്ന മാതിരി കൂടെ കൂടെ തീർത്ഥയാത്രയ്ക്ക് പോകാറുണ്ടല്ലേ.
അങ്ങനെ Arjuna പോയില്ലേ?
ആ, Arjuna.
Arjuna എൻ്റെ തീർത്ഥയാത്രയിലല്ലേ സുഭദ്രയെ?
അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ ധർമ്മപുത്രർക്ക് കേൾക്കണം. ധർമ്മപുത്രർക്ക് ഈ കഥ കേൾക്കാൻ വലിയ, ഈ ഭീമനും Arjuna നൊന്നും അത്ര, Arjuna ന് കുറച്ചുകൂടി, ഭീമനൊട്ടും താല്പര്യമില്ല കഥയൊന്നും.
അതെ അതെ.
ധർമ്മപുത്ര കണ്ണ് കാണാൻ വയ്യല്ലോ, അതുകൊണ്ടാണ് ഈ
അല്ല
അല്ല, ധൃതരാഷ്ട്രമല്ല,
കേൾക്കാൻ കൂടുതൽ താല്പര്യം.
അല്ല, ധൃതരാഷ്ട്രമല്ല, ധർമ്മപുത്രർ.
ധർമ്മപുത്രർ, ആ ആ ആ
ധർമ്മപുത്രർക്ക് അല്ല, ഈ നളോപാഖ്യാനമൊക്കെ ധർമ്മപുത്രരെ
ധർമ്മപുത്രർ ഏത് സംഘം
ഓ ധർമ്മപുത്രർ, അതെ അതെ
പറഞ്ഞ് കേൾപ്പിക്കുന്നതാണല്ലോ.
പറഞ്ഞ് കേൾപ്പിക്കുന്നതാണ്, ചോദിക്കുകയാണത്.
ഈ കഥ
അതെ അതെ ധർമ്മ,
ചോദിക്കുകയാണത്. അത് സംബന്ധിച്ച പഴംപുരാണം കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, പറയണം, കഥ കേട്ടിട്ട് എനിക്ക് മതിയാകുന്നില്ല, വിശദീകരിച്ച് പറയണമെന്നാണ് പറയുന്നത്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് തോന്നുന്നു ധർമ്മപുത്രർ ഇങ്ങനെ പറയണ്ടായിരുന്നു എന്ന്. കാരണം നമ്മൾ വായിച്ചിരുന്ന് വിഷമിക്കുകയാണേ, വിഷമി.
വിഷമിക്കുക, സൂതൻ ആണ് പറയുന്നതും.
അതെ.
അതെ,
അപ്പോൾ അത് വിശദീകരിച്ച് കേൾക്കണം എന്ന് പറയും ധർമ്മപുത്രർ. എന്താണ് സാൽവൻ്റെ പ്രഭാവം? അതായത് ഈ അവിടെ ഉദ്ധവനുണ്ട്, കൃതവർമ്മ ഉണ്ട്, തുടങ്ങിയിട്ടുള്ള സാത്യകിയുണ്ട്, ഇങ്ങനെയുള്ള വീരന്മാരുണ്ടായിരുന്നിട്ടും അവർക്ക് തോൽപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്താണ് സാൽവനുള്ള വൈഭവം? അപ്പോൾ സാൽവൻ തപസ് ചെയ്ത് സൗഭം എന്ന് പറയുന്ന ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു കൃത്രിമമായ നഗരം സ്വന്തമായിട്ടുള്ള ആളാണ്.
അത് ശരി.
ഒരു ഉപഗ്രഹം സ്വന്തമായിട്ടുണ്ട് പുള്ളിക്ക്. അതിനകത്ത് കയറിയിട്ടാണ് ഇഷ്ടൻ്റെ സഞ്ചാരം മുഴുവൻ. അപ്പോൾ അവിടെ ഇരുന്നും കൊണ്ടാണ് അദ്ദേഹം ഈ യുദ്ധം അങ്ങോട്ടൊന്നും ഏൽപ്പിക്കാൻ നിവൃത്തിയില്ല. ഇദ്ദേഹത്തിൻ്റെ താഴത്തുള്ള സൈന്യങ്ങളെ തകർക്കാം, കൊല്ലാം, നശിപ്പിക്കാമെന്നുള്ളതല്ലാതെ ഇത് വലിയ പ്രതിരോധ ശക്തിയുള്ള ഒരു തേജപ്രസരം കൊണ്ട് ആ തേജപ്രസരത്തിലേക്ക് ഏത് അമ്പ് ചെന്നാലും ഉരുകിപ്പോകും, ഏത് ആയുധം ചെന്നാലും ഉരുകിപ്പോകും. അപ്പോൾ തേജപ്രസരത്തിന് സർവഥാ സജ്ജമായ ഒരു കൃത്രിമ നഗരം തനിയെ സഞ്ചരിച്ചോളും. അങ്ങനെ ഒരു നഗരത്തിൽ, കൃത്രിമ നഗരത്തിൽ, ആകാശഗതമായ ഒരു കൃത്രിമ നഗരത്തിൽ ഇരുന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നവനാണ്. അവനെ കൊല്ലണമെങ്കിൽ ആ കൃത്രിമ നഗരം തകർക്കണം.
തകർക്കണം.
അതുകൊണ്ട് പ്രദ്യുമ്നൻ പോലും അവൻ്റെ മുമ്പിൽ തോറ്റുപോയി.
ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഈ ത്രിപുരൻ എന്ന് പറയുന്നത് ഇതുപോലാണല്ലോ, മൂന്ന് പുരങ്ങൾ
അതെ. പക്ഷെ അതിങ്ങനെ സഞ്ചരിക്കുന്നതല്ല, അത് സ്ഥാപനമാണ്.
അല്ല? ആ
ഒരിടത്ത് സ്ഥാപിച്ചു വച്ചിരിക്കുന്നതാണ് മൂന്ന് പുരങ്ങൾ. പിന്നെ സ്വർഗത്തിൽ പൊന്നുകൊണ്ട്, ഭൂമിയിൽ വെള്ളി കൊണ്ട്, പാതാളത്തിൽ ഇരുമ്പ് കൊണ്ട്.
തിരുപ്പുണ്ട്.
ആയസം
ത്രിപുരങ്ങൾ സത്വരജസ്തമോ ഗുണങ്ങളാണെന്ന്.
ആ അർത്ഥമുണ്ട്. അത് അതിൻ്റെ വേദാന്തപരമായ അർത്ഥം, ഇതതിൻ്റെ വാച്യാർത്ഥം.
അങ്ങനെ സോഹൻ
അപ്പോൾ അതുകൊണ്ട് പ്രദ്യുമ്നൻ
അപ്പോൾ സാലു
ഇയാളെ വധിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, പ്രദ്യുമ്നൻ ബോധം കെടുക പോലും ഉണ്ടായി യുധിഷ്ഠിര എന്ന് Krishna ഒട്ടൊരു ചുടു നിശ്വാസത്തോടുകൂടി പറയും. ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണപ്പോഴേക്കും ദാരുകൻ്റെ മകനാണ്. ദാരുകൻ Krishna ൻ്റെ തേരാളിയാണ്. ദാരുകപുത്രൻ എന്നാണ്, പ്രത്യേകം പേരൊന്നും പറഞ്ഞിട്ടില്ല. ദാരുകപുത്രൻ തേര് മടക്കിക്കൊണ്ടു പോന്നു യുദ്ധരംഗത്ത് നിന്ന്. ആൾ മറിഞ്ഞു പോയി. അപ്പോൾ പിന്നെ യുദ്ധരംഗത്ത് നിന്നാൽ മറിഞ്ഞുപോയ ആളെ, ബോധം കെട്ട ആളെ കൊല്ലാൻ പാടില്ല, അയാളുടെ നേരെ ആയുധം പ്രയോഗിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടെങ്കിലും നിയമം അന്നും ഇന്നും സാധാരണ ജനങ്ങൾ പാലിക്കില്ലായിരുന്നു, നേതാക്കന്മാരും പാലിക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ തന്നെ ബുദ്ധിമാനായ സൂതൻ തേര് തിരിച്ച് കൊണ്ടുപോകുന്നു. തേര് തിരിച്ച് ദ്വാരകയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന് വീണ്ടും ബോധം ഉണ്ടായി. അപ്പോഴേക്കും അവനെ ശകാരിച്ചു, എന്തിനാണ് നീ കൊണ്ടുപോകുന്നത്? ഞങ്ങൾ യാദവന്മാർ യുദ്ധം ചെയ്ത് മരിക്കുക എന്നതല്ലാതെ പിന്തിരിഞ്ഞു പോരുന്നവരല്ല എന്ന് നിനക്കറിഞ്ഞുകൂടെ? പിന്നെ നീ എന്തുകൊണ്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്? ഇത് എൻ്റെ അച്ഛനപ്പന്മാർക്കെല്ലാം നാണക്കേടുണ്ടാക്കുന്ന, അവമാനം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് നീ ചെയ്ത്, യുദ്ധരംഗത്തേക്ക് തന്നെ തേർ പോകട്ടെ എന്ന് പറഞ്ഞു.
മാനക്കേട്.
ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം തിരിച്ചു ചെന്ന് യുദ്ധം ചെയ്ത് ഇവനെയും ബോധം കെടുത്തി. അപ്പോൾ പിന്നെ പകരത്തിന് പകരമായി. അപ്പോൾ അദ്ദേഹത്തിനൊട്ടൊരു ആശ്വാസമായി, കൊല്ലാൻ സാധിക്കില്ല എന്നപ്പോൾ ആ ശരീരം ഉണ്ടായി. പിന്നെ നാരദ മഹർഷി വന്നു പ്രദ്യുമ്നോട് പറഞ്ഞു, നീ ഇദ്ദേഹത്തെ കൊല്ലാൻ യത്നിക്കേണ്ടതില്ല, നിന്നെ കൊണ്ട് കൊല്ലാൻ സാധിക്കില്ല, Krishna ന് മാത്രമേ സാൽവനെ കൊല്ലാൻ സാധിക്കൂ. അതുകൊണ്ട് Krishna വരുന്നവരെ നിങ്ങൾ നിങ്ങളുടെ നഗരത്തെ ഉപരോധിക്കുക യുദ്ധം നിർത്തിയിട്ട് എന്ന് നാരദൻ പറഞ്ഞു. അതനുസരിച്ച് തൽക്കാലത്തേക്ക് യുദ്ധത്തിന് ഒരു സീസ് ഫയർ, ഒരു വെടിനിർത്തൽ അങ്ങനെ ഉണ്ടായി യുദ്ധത്തിന്. ഈ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു അന്വാഖ്യാന രീതിയിലാണ്. വളരെ അത്ഭുതം തോന്നുന്ന ഒരു സംഗതി. ഇത്തരം അനേകം കഥകളുടെ ഒരു നിഗൂഢമായ സമ്മിശ്ര പദ്ധതിയിലൂടെ കഥ പറയുന്ന രീതി. ഇപ്പോൾ 26 തരത്തിലുള്ള പോയിൻറ്റ്സ് ഓഫ് വ്യൂ, വീക്ഷണകോണം കഥ പറയുന്നതിൽ ഇതുവരെ സ്വീകരിച്ചിട്ടുണ്ട് യൂറോപ്യന്മാരെന്നാണ് പറയുന്നത്. 26 തരത്തിലുള്ള ഇത് അതിനെയെല്ലാം കടത്തിവെട്ടുന്ന തരത്തിൽ ഇത്രയും പ്രാചീനമായ കാലത്ത് ഒരു ഋഷിയുടെ ക്രാന്തദർശിത്വത്തിന് മാത്രമേ ഇത് സംഭവിച്ച തരത്തിലല്ല വർണ്ണിക്കുന്നത്.
അല്ല,
സംഭവിച്ചു കഴിഞ്ഞിട്ട് വേറൊരാൾ അത് അന്വാഖ്യാന രീതിയിൽ പ്രതിപാദിക്കുകയാണ്. എല്ലാ ഉപാഖ്യാനങ്ങളിലും ഈ രീതികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഉപാഖ്യാനങ്ങൾ.
ചിലതിലൊക്കെ ആഖ്യാനാത്മകമായും സ്വീകരിച്ചിട്ടുണ്ട്.
കഥാസരിത്സാഗരത്തിലുമൊക്കെ ഈ ശൈലി കുറച്ചൊക്കെ തകഴിയുടെ കയറിൽ കൂടി തകഴി ഈ ശൈലി സ്വീകരിച്ചിട്ടുണ്ട്.
ഇതെല്ലാം വ്യാസൻ്റേതാണ്.
പണ്ട് നടന്നത് പിന്നെ ഉപാഖ്യാനം.
തകഴിക്ക് ഒറ്റ രീതിയേ ഉള്ളൂ. ആ ഒറ്റ രീതിയിൽ അങ്ങ് പറഞ്ഞു പോവുകയാണ്.
അതെ അതെ,
വ്യാസൻ അങ്ങനെയല്ല, അനേകം രീതികൾ ഈ കഥയുടെ പടവുകളിൽ, കഥയുടെ സന്ധികളിൽ, കഥയുടെ കവലകളിൽ, കഥയുടെ സന്ധാനങ്ങളിൽ, കഥയുടെ സന്ധാന വിധാനങ്ങളിൽ ഒക്കെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്.
അവലംബിച്ചിട്ടുണ്ട്.
അത്ഭുതം തോന്നും. അപ്പോൾ ഇത് Krishna പറഞ്ഞു കൊടുക്കുന്ന തരത്തിലാണ് സംഭവം കഴിഞ്ഞു പോയിരിക്കുന്നത്. സംഭവമെല്ലാം കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്ന അവസ്ഥയിൽ ഇവിടെ ഇവർ രാജ്യം ചൂതുകളിയിൽ രാജ്യം നഷ്ടപ്പെട്ട് ധനം നഷ്ടപ്പെട്ട് ഇവർ കാനനത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് അറിഞ്ഞ സന്ദർഭത്തിൽ തേരിൽ വരികയാണ് യാദവ പ്രമാണിമാരുമായിട്ട്. ആ സമയത്ത് തന്നെ പാഞ്ചാലനും ധൃഷ്ടദ്യുമ്നനും ശിഖണ്ഡിയുമെല്ലാം എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ അംബയുടെ ശിഖണ്ഡി, ഇവരെല്ലാവരും എത്തിയിട്ടുണ്ട്. സോമകന്മാരെത്തിയിട്ടുണ്ട്, അന്ധകന്മാർ എത്തിയിട്ടുണ്ട്, വൃഷ്ണികൾ എത്തിയിട്ടുണ്ട്, യാദവന്മാർ എത്തിയിട്ടുണ്ട്. 18 കുലങ്ങളാണല്ലോ യാദവന്മാർ. അങ്ങനെ അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവർ വന്നിരിക്കുന്നതൊക്കെ ഈ ഒരു ഉദ്ദേശത്തിലാണ്, രാജ്യം പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് ദുര്യോധനൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ ഒരു ചതിച്ചുള്ള ചൂതിൽ നഷ്ടപ്പെട്ട രാജ്യം ചൂത് തന്നെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അത് പിടിച്ചടക്കുക എന്നത് തന്നെയാണ്. പിന്നെ ഈ ദ്യൂതത്തിൽ തോറ്റാൽ പിന്നെ യുദ്ധദ്യൂതം കൊണ്ട് അപ്പോൾ തന്നെ പിടിച്ചടക്കാമെന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം ഈ വാക്ക് പാലിക്കും, വാക്ക് പാലിക്കും, വാക്ക് പാലിക്കണം, വാക്ക് പാലിക്കണം എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ അതീവ ശ്രദ്ധ കൊണ്ടാണ് ഇത് ചെയ്യാത്തത്.
അല്ല, തന്ത്രത്തെക്കുറിച്ചുള്ള അജ്ഞതയും ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല, രാജ്യതന്ത്രത്തെക്കുറിച്ചുള്ള അജ്ഞതയൊന്നുമില്ല.
രാജ്യതന്ത്രത്തെക്കുറിച്ചുള്ള.
രാജ്യതന്ത്രം അദ്ദേഹം ഗുരുകുലക്ലിഷ്ടനായി പഠിച്ചതാണ് ധർമ്മപുത്രർ. രാജ്യതന്ത്രത്തെക്കുറിച്ചൊരു അജ്ഞതയില്ല. പിന്നെ പിന്നെ മഹാബുദ്ധിമാനുമാണ്.
പിന്നെന്തുകൊണ്ട് അവിടെ ഹിംസാമാർഗം അല്ലെങ്കിൽ യുദ്ധം ഉപയോഗിക്കാനാ?
എന്തിനു വേണ്ടിയാണ് യുദ്ധം ഉപയോഗിക്കുന്നത്? യുദ്ധം രാജ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടെ ധർമ്മമൊന്നും രക്ഷിക്കപ്പെടുന്നില്ല, ഇദ്ദേഹത്തിൻ്റെ സ്വാർത്ഥത മാത്രമേ രക്ഷിക്കപ്പെടുന്നുള്ളൂ. മാത്രമല്ല ജനങ്ങൾ മറിച്ച് പറയും. ജനങ്ങൾ മറിച്ച് പറയാതെ നോക്കേണ്ടത് ഈ രാജാവ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായതുകൊണ്ടല്ലേ സഭയിൽ വെച്ച് രാജാക്കന്മാരും ഋഷിമാരും പിതാമഹനും ആചാര്യന്മാരും ഒക്കെ ഇരുന്നിരുന്ന സഭയിൽ വെച്ച് പറഞ്ഞ വാക്ക് ലംഘിച്ചത് അങ്ങയുടെ ഭാര്യയെ കിട്ടാനല്ലേ എന്ന് ജനങ്ങൾ മറിച്ച് പറയും. കുറുപ്പ് സാർ പറയില്ലേ?
അതിപ്പോഴും പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്തിട്ട് ഇയാൾ മിണ്ടാണ്ടിരുന്നല്ലോ എന്നുള്ളത് ഒരു വലിയ ഭീരുത്വമായിട്ട് പറയുന്നുണ്ട്.
ആ, എന്നിട്ട് ഭീരുത്വമായിട്ട് പറയുന്നത് അത്രയല്ലേ പറയുള്ളൂ, സ്വാർത്ഥനാണെന്ന് പറയുന്നില്ലല്ലോ.
ഇല്ല,
ഭീരുവാണെന്ന് പറയുന്നതിനേക്കാൾ മോശമാണ് സ്വാർത്ഥനാണെന്ന് പറയുന്നത്. ഒരു ഭീരുത്വമില്ല അദ്ദേഹത്തിന്.
സ്വാർത്ഥനാന്ന് പറയുന്നത്.
ചെയ്യാൻ പോകുന്നത് ധർമ്മമാണോ എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ ആലോചിക്കും. അത് ധർമ്മശ്രദ്ധ കൊണ്ടാണ്.
ഈ ധർമ്മഭീരുവാകുന്ന ഒരു ഗുണമല്ലേ?
അത് തമ്മിൽ യോജിക്കാത്ത വാക്കാണ്. ധർമ്മഭീരുത്വം എന്നൊരു സമസ്ത പദം മഹാഭാരതത്തിൽ പ്രയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഇവരെ പറ്റി പറയുന്നതോ?
അത് നമ്മുടെ കാലഘട്ടത്തിൽ ഉണ്ടായി വന്നൊരു വാക്കാണ്.
ആ, അതെ,
എന്നിട്ട്
ഇതിപ്പോൾ കൂടുതൽ ആലോചിച്ചിട്ട് ഒന്നും ചെയ്യാൻ, ധർമ്മം ചെയ്യാൻ നിവൃത്തിയില്ലാത്ത ആ പതനത്തിൽ ഹാംലെറ്റ് അങ്ങനെ ഒരു ക്യാരക്ടറാണെന്ന് പറയും.
ആ, അതെ, ധർമ്മഭീരുവാണ്.
കർമ്മഭീരു, കർമ്മം ചെയ്യുന്നതിന് ഭീരുത്വം വരും. കാരണം ധർമ്മത്തെക്കുറിച്ചുള്ള അതീവ ജാഗ്രത, സൂക്ഷ്മാൽ സൂക്ഷ്മമായ അപഗ്രഥനം നടക്കുന്നതുകൊണ്ട് ചെയ്യാൻ വയ്യാത്ത പതനത്തിൽ.
രാജാവിനിത് ചെയ്യേണ്ടി വരും. ഇദ്ദേഹം അധീശ രാജാവാണ്.
അപ്പോൾ അധീശ രാജാവായ ഒരാൾ രാജാക്കന്മാരുടെ ഭരണത്തിനും കൂടി മാതൃകയായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ വാക്ക് പാലിക്കാതിരുന്നാൽ പിന്നെ അദ്ദേഹത്തിന് കീഴിലുള്ള എല്ലാ നാട്ടുരാജാക്കന്മാർക്കും വാക്ക് പാലിക്കാതിരിക്കുക. അങ്ങ് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങ് ഞങ്ങൾക്ക് മാതൃക കാണിച്ചിട്ടുണ്ടല്ലോ.
ഒന്ന് പറയാം.
പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് അങ്ങ് ഭാര്യയുടെ തുണി വലിഞ്ഞ് നഗ്നയായി മറ്റുള്ളവർ കാണരുതെന്ന് വിചാരിച്ചിട്ട്, ഭാര്യ അവമാനിക്കപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ചെയ്തില്ലേ?
കള്ളം പറഞ്ഞു.
ആ, രാമൻ സീതയെ ഉപേക്ഷിച്ചതുപോലെയുള്ളൊരു പ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത് അവിടെ.
ആ,
അങ്ങനെ പ്രകടമായ ഉപേക്ഷയൊന്നും അതിനകത്ത് വന്നിട്ടില്ല
അത് ശരിയാണ്. രാമൻ ഈ പേരുദോഷം പറഞ്ഞിട്ട് സീതയെ ഉപേക്ഷിച്ചത് മാതിരിയുള്ള
ഉള്ള ഒരു പ്രവൃത്തിയാണിത്. അപ്പോൾ മഹാന്മാർ എപ്പോഴും ശ്രദ്ധിക്കുന്നത് തനിക്ക് ലാഭമില്ലാത്ത പണിയെ അവർ ചെയ്യൂ. തനിക്ക് ലാഭമുള്ള ഒരു പണി, തനിക്ക് സ്വാർത്ഥമായ നേട്ടമുണ്ടാക്കുന്ന ഒരു കൃത്യം ധർമ്മമായാൽ കൂടി ചെയ്യില്ല. കാരണം മാതൃക പോവും. മാതൃകയായിരിക്കണം. ജനങ്ങൾക്ക് ഇവർക്ക് നേട്ടമുണ്ടായോ ഇല്ലയോ, ഇവരുടെ വീട്ടിൽ പാഞ്ചാലിയുടെ വസ്ത്രം അഴിച്ചോ എന്നുള്ളതൊന്നും ജനങ്ങളുടെ പ്രശ്നമല്ല. ജനങ്ങൾക്ക് നല്ല ഭരണം കിട്ടണം. ബാക്കിയൊക്കെ അവരുടെ കുടുംബകാര്യമാണ്. അവരുടെ 5 ഭർത്താക്കന്മാരുടെയും കുടുംബകാര്യമാണ്. പാഞ്ചാലിക്ക് ലജ്ജ തോന്നി അല്ലെങ്കിൽ പാഞ്ചാലി അവമാനിച്ചു എന്നുള്ളത് അവരുടെ കുടുംബകാര്യമാണ്. അത് അവർ സഹിക്കേണ്ട കാര്യമാണ്. അതിനുവേണ്ടി വാക്ക് പറഞ്ഞാൽ പാലിക്കാത്ത രാജാവിനെ ഞങ്ങൾക്ക് വേണ്ട. വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന രാജാവിനാണ് ഞങ്ങൾക്ക് വേണ്ടത്. വാക്ക് പറഞ്ഞാൽ പാലിക്കാത്ത രാജാവിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നാണ് അർത്ഥം. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന രാജാവിനെ വേണം. ഞങ്ങളുടെ രാജ്യം ഞങ്ങൾക്ക് സമ്പൂർണമായ വിശ്വാസത്തോടു കൂടി ഈ രാജ്യത്തിൽ ഒരു പരിക്കും, സ്വാർത്ഥതയുടെ ഒരു പരിക്കും ഏൽപ്പിക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസം ഉണ്ടായിരിക്കണം രാജാവ്. അപ്പോൾ രാജാവ് അതുപോലെ പെരുമാറിയിരിക്കണം. അതുപോലെ പെരുമാറാൻ എനിക്ക് കഴിയുമോ എന്ന് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം ഓരോ പ്രവൃത്തിയിലൂടെയും. അതുകൊണ്ട് ചില സമയത്ത് അദ്ദേഹത്തിന് മിണ്ടാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ മിണ്ടാൻ സാധിക്കാത്തത് അദ്ദേഹത്തിൻ്റെ ഭീരുത്വമാണെന്ന് വിചാരിച്ചാൽ ധർമാധർമ്മ വിവേചന ശക്തിയില്ലാത്ത ആളുകളുടെ വിചാരമാണെന്നേ പറയാനൊക്കൂ.
അപ്പം മറ്റുള്ളവരുടെ കാര്യം നോക്കുന്ന ആളിന് തൻ കാര്യം നോക്കാൻ പറ്റില്ല.
ആ, ഓക്കെ.
അതാണ് എൻ്റെ.